അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി നമ്മളെ ജബ്ബാർ മാഷ് അദ്ദേഹത്തിൻ്റെ യുക്തിഭദ്രമായ, അങ്ങനെയാണല്ലോ യുക്തിവാദികൾ പറയൽ, അവരുടേത് യുക്തിഭദ്രാണെന്നാണ്. ഒരു യുക്തിവാദമുണ്ട്. അത് മൂപ്പര് വളരെ ചിന്തിച്ചൊക്കെ പറഞ്ഞതായിരിക്കും. പക്ഷേ യുക്തിവാദികൾ വിഡ്ഢിത്തമേ പറയൂ എന്ന് ഉള്ളത് ഒരു അലിഖിതമായിട്ടുള്ള ഒരു സർവ്വസാധാരണമായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് ജബ്ബാർ എന്നല്ല, ഏത് യുക്തിവാദി തന്നെ അത് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാനില്ല. അതെന്താ സംഗതി എന്നല്ലേ, ഇന്ന് ജനാധിപത്യ കാലമാണ്. എല്ലാ രാജ്യങ്ങളിലും ജനാധിപത്യമാണ് വാഴുന്നത്. അപ്പോൾ ഈ ദൈവങ്ങളുടെ കാര്യത്തിൽ ഒരു ജനാധിപത്യം ഉണ്ടായാലെന്താ? അപ്പോൾ കുറേ ദൈവങ്ങളുണ്ടാവുക, ആ ദൈവങ്ങൾ കൂടിയാലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ കൈയാളുക, അങ്ങനെ ഒരു ജനാധിപത്യ പിന്നെ ദൈവിക വ്യവസ്ഥ, അതാണ് മൂപ്പരെ കാഴ്ചപ്പാടിനുള്ള ദൈവിക വ്യവസ്ഥ എന്നുള്ളത്. ഏതായാലും അത്രയും ദൈവത്തെ സമ്മതിച്ചു തരണേ നമ്മൾക്ക് ഓരോ പിന്നെ യുക്തിവാദിയോട്, വിശേഷിച്ചും ജബ്ബാർ മാഷോട് അദ്ദേഹത്തെ അഭിനന്ദിക്കാം. പിന്നെ യുക്തിവാദമായതുകൊണ്ട് അതിൽ പിന്നെ പതിരുണ്ടാവില്ല, നെല്ലേ ഉണ്ടാവുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ലോകത്തെല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരു നിർദ്ദേശമാവാനാണ് സാധ്യത. മനുഷ്യന് വിഡ്ഢിത്തം പറയണതിന് അതിരില്ലാഞ്ഞാൽ അതിൻ്റെ മനുഷ്യരൂപം പൂണ്ട ഉദാഹരണമാണല്ലേ, മാതൃകയാണ് വിഡ്ഢിത്തത്തിൻ്റെ ജബ്ബാർ മാഷ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ജനാധിപത്യം എന്ന് പറയുന്നത് അതിലുള്ള പ്രയോഗം തന്നെ ജനം ആധിപത്യം എന്നതാണ്. ജനത്തിൻ്റെ ആധിപത്യമാണ്, ഇവിടെ ദൈവങ്ങളുടെ ആധിപത്യമല്ല. അപ്പോൾ ജനാധിപത്യം എങ്ങനെയാണ് ദൈവത്തിൽ വരിക? ദൈവം എന്ന് പറഞ്ഞാൽ ജനമാണോ എന്ന ഒരു മറുചോദ്യം സ്വാഭാവികമായിട്ടും അവിടെ ഉത്ഭവിക്കും. അതിന് യുക്തിവാദിക്ക് യുക്തിവാദിയുടെ മറുപടി ഉണ്ടാകാൻ മതി. കാരണം ലോകത്ത് പിന്നെ പലരും മരിച്ചുപോയ മനുഷ്യന്മാരെ അല്ലെങ്കിൽ മഹാന്മാരെന്ന് ധരിക്കുന്ന മനുഷ്യന്മാരെയാണല്ലോ ദൈവങ്ങളായിട്ട് സങ്കല്പിച്ചിട്ടുള്ളത്.
അപ്പോൾ ദൈവങ്ങളും ജനങ്ങളാണ്. ആ നിലക്ക് ദൈവത്തിനും ജനാധിപത്യം ആവാം, അല്ലെങ്കിൽ ദൈവങ്ങളുടെ ആധിപത്യത്തിന് ജനാധിപത്യം എന്ന് പറയാം എന്നൊക്കെയുള്ള ന്യായീകരണം കൊണ്ടുവരാൻ സാധ്യതയൊക്കെ ഉണ്ട്. ആ അർത്ഥത്തിൽ അത് വലിയ തെറ്റില്ലാത്തൊരു വാദവുമാണ്, നമുക്ക് സമ്മതിക്കുകയും ചെയ്യാം. കാരണം ഇവിടെ അബദ്ധം പണിഞ്ഞിട്ടുള്ളത് രണ്ട് കൂട്ടർക്കാണ് എന്നാണ് അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഒന്ന് മഹാന്മാരെ, പക്ഷെ അവിടെയും പ്രശ്നമുണ്ട്. ഈ ദൈവങ്ങളായി സങ്കല്പിത ദൈവങ്ങളിൽ തന്നെ മനുഷ്യർ മാത്രമല്ല, മഹത്തുക്കളായിട്ടുള്ള മനുഷ്യർ മാത്രമല്ല, ജിന്നുകൾ, മലക്കുകൾ, ഇനി അതൊന്നുമല്ലാത്ത പിന്നെ സജീവ വസ്തുക്കൾ, നിർജീവ വസ്തുക്കൾ, അങ്ങനെ പലതും ഈ കൂട്ടത്തിലുണ്ട്. അതിൽ മനുഷ്യ ദൈവങ്ങളെ മാത്രം മാറ്റി നിർത്തുമ്പോഴാണ് അവിടെയും ജനാധിപത്യം എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരെയും കൂടി കൂട്ടിയിട്ടുള്ളൊരു ആധിപത്യം എന്ന് പറയേണ്ടി വരും. അതിനെ ഒരു പേര്, ഒരു പിന്നെ സംജ്ഞ കണ്ടുപിടിക്കാൻ വേണം. അത് ജബ്ബാർ മാഷ് നമുക്ക് ഏൽപ്പിച്ച കണ്ടുപിടിക്കാനുള്ള ബാധ്യത അത് അദ്ദേഹം കണ്ടുപിടിക്കട്ടെ. ഏതായിരുന്നാലും ഈ വിഡ്ഢിത്തം എത്ര മേൽ പിന്നെ പരിഹാസ്യമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ദൈവം എന്ന് പറയുന്നത് ലോകത്തുള്ള ദൈവവിശ്വാസികൾ അവർ ബഹുദൈവവിശ്വാസികളാണെങ്കിലും ഏകദൈവ വിശ്വാസികളാണെങ്കിലും ഒരു കാര്യത്തിൽ അവരെല്ലാവരും യോജിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത്, അതിൻ്റെ കാര്യങ്ങൾ കൈയാളുന്നത് അത് ഏകനായിട്ടുള്ളൊരു ശക്തിയാണ് എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ്. അവിടെ ആർക്കും യഥാർത്ഥത്തിൽ ഈ ബഹുത്വം എന്ന സങ്കല്പമില്ല എന്നുള്ളതാണ്. ഇപ്പം ക്രിസ്തീയ സമൂഹമാണ് ഒന്ന് ഈ മനുഷ്യനെ ദൈവത്തിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തിയിട്ടുള്ളൊരു വിഭാഗം. യേശു ക്രിസ്തു, അതായത് ഈസാ നബി അലൈഹി സ്വലാമിനെ ദൈവമായിട്ട് അവരോധിച്ചിട്ടുള്ളത് അവരാണ്. അവർ പോലും പറയുന്നത് ദൈവം മറിയമ്മിലൂടെ യേശുവിൻ്റെ രൂപത്തിൽ മനുഷ്യരൂപം പൂണ്ട് വന്ന് അവതരിച്ചു എന്നാണ്. അപ്പോൾ ഈ അവതാരം പിന്നെ ദൈവം തന്നെ, പിതാവ് തന്നെ ആയതുകൊണ്ട് അത് പുത്രനെ പിന്നെ പിതാവിൽ നിന്ന് അന്യവൽക്കരിക്കാതെ പുത്രനും പിതാവും ഒന്ന് തന്നെയാണ് എന്ന കാഴ്ചപ്പാടാണ് അവർ പുലർത്തുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അവർ ഏകദൈവം വിശ്വാസികൾ, പിതാവ് ആണ്, അതായത് പുത്രനാണ് ലോകത്തെ പിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പിതാവ് തന്നെയാണ് പുത്രൻ, പുത്രൻ തന്നെയാണ് പിതാവ്. അപ്പോൾ അവിടെ സൃഷ്ടിപ്പ് നടത്തിയിട്ടുള്ളത് ഒരേ ഒരു ദൈവം തന്നെയാണ് എന്നുള്ളതാണ് അവരും പറയുന്നത്. പിന്നുള്ളത് ഹൈന്ദവ സമൂഹമാണ്. അവരിലും ബ്രഹ്മത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടെന്താണ്? ബ്രഹ്മം എന്ന് പറയുന്നത് അത് ഒരു ഏക അസ്തിത്വമാണ്. പിന്നെ ബാക്കിയുള്ള ദൈവങ്ങൾ എന്ന് പറഞ്ഞത് ഈ ബ്രഹ്മം സൃഷ്ടിച്ച സൃഷ്ടികളോ അല്ലെങ്കിൽ ബ്രഹ്മത്തിൻ്റെ സന്തതികളോ ആ നിലക്കൊക്കെ ആവാം. ബ്രഹ്മത്തിൻ്റെ സന്തതികൾ എന്നും അവർ പറയുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
സന്തതി എന്ന് പറയുന്നത് വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ ഇവരുടെയൊക്കെ സന്തതികളും അതുപോലെ മറ്റ് ദേവന്മാരുടെ സന്തതികളൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ അവിടെയും ഈ പറയുന്ന ജനാധിപത്യം, ഈ ഏകദൈവത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദൈവ വിശ്വാസം തന്നെയാണുള്ളത്. ഇനി യഹൂദന്മാരെടുത്തിട്ടുണ്ടെങ്കിൽ ക്രിസ്ത്യാനികളുടെയോ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെയോ ഒന്നും ഈ പിന്നെ അയകുഴമ്പൻ പിന്നെ ഏകദൈവ വിശ്വാസം അവർക്കില്ല. അവർ കറകളഞ്ഞ ഏകദൈവ വിശ്വാസികളാണെന്നുള്ളതാണ് വസ്തുത. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവരുടെ പണ്ഡിതന്മാർ പറയുന്നൊരു സംഗതി, അവരെ ഒരു ജൂതൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ അയാളുടെ പ്രാർത്ഥനയുടെ സമയമായാൽ അയാളുടെ മുമ്പിൽ ഒരു മുസ്ലിം പള്ളിയുണ്ട്, ക്രിസ്തീയ പള്ളിയുണ്ടെങ്കിൽ അയാൾ ക്രിസ്തീയ പള്ളിയിൽ കയറാൻ പാടില്ല എന്നാണ്. കാരണം അവിടെ വിഗ്രഹങ്ങളുള്ളതുകൊണ്ടാണ് അവിടെ കയറാൻ പാടില്ല പറഞ്ഞത്. അവർക്ക് മുസ്ലിം പള്ളിയിൽ കയറി പ്രാർത്ഥിക്കണതിന് കുഴപ്പമൊന്നുമില്ല എന്നാണ് അവരുടെ പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ ഈ നിലക്ക് അടിസ്ഥാനപരമായി ലോകത്ത് ഈ മതങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഏകദൈവവിശ്വാസികളാണെന്ന് കാണാൻ കഴിയും. പിന്നെ ബഹുത്വം എന്ന് പറയുന്നത് പിന്നീട് അവർ തന്നെ സങ്കല്പിച്ചുണ്ടാക്കിയിട്ടുള്ള ചില സങ്കല്പങ്ങളാണ്. ഇതിനെ തീർത്തും നിരാകരിക്കുകയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫലാ തദ്രിബൂ ലില്ലാഹിൽ അംസാൽ, അള്ളാഹുവിന് നിങ്ങൾ മസലുകളെ, അതായത് അള്ളാഹുവിന് തുല്യരെ സങ്കല്പിക്കാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. സൂറത്ത് നഹിലാണ് ഈ ആയത്തുള്ളത്. ലൈസ കമിസ്ലിഹി ഷൈഉൻ എന്ന് സൂറത്ത് ഷൂറയിൽ പറയുന്നുണ്ട്. അവന് തുല്യം യാതൊന്നുമില്ല എന്നാ, അവന് തുല്യം അവൻ മാത്രമേ ഉള്ളൂ എന്ന് മാത്രമല്ല, ഖുർആൻ നിരന്തരം പറയുന്നൊരു കാര്യം ലോകത്തുള്ള മനുഷ്യരോടൊക്കെ കൽപ്പിച്ചിട്ടുള്ളത് വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണമെന്നതാണ് അവരോട് കൽപ്പിച്ചിട്ടുള്ളത്. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദു ഇല്ലാ ഇലാഹം വാഹിദൻ, ഇലാഹം വാഹിദൻ, ഒരേ ഒരു ദൈവത്തിന് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഇവരോട് കൽപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ പല രീതിയിലും ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മാതാപിതാക്കൾ, ദൈവത്തിന് മാതാവോ പിതാവോ ഇല്ല, മക്കളില്ല, ദൈവത്തിന് സഹധർമ്മിണില്ല എന്നീ കാര്യങ്ങളും വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഖുർആനിൻ്റെ കാഴ്ചപ്പാടിൽ, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ദൈവത്തിൻ്റെ സത്ത, അവൻ്റെ ദാത്ത്, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഗുണങ്ങൾ, അവൻ്റെ പ്രവർത്തികൾ, ഇതിലൊന്നും അവന് ഒരു പങ്കാളിയുമില്ല എന്നുള്ള. അപ്പോൾ ആരാണ് ലോക ആകാശഭൂമികളെ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടിയുള്ളൂ, അത് അള്ളാഹുവാണ്.
ഈ അള്ളാഹു എന്ന് പറയുന്നത് അറബി ഭാഷയിൽ അള്ളാഹു എന്നാണ് പറയാവുന്നത് കൊണ്ടാണ് അള്ളാഹു എന്ന് പറയുന്നത്. മറ്റ് ഭാഷകളിൽ മറ്റ് വേദങ്ങളിൽ ഈ ഏക ഈശ്വരന് ഏക ദൈവത്തിനുള്ള പേരെന്താണോ അതെന്തുമാവാം. അത് ബൈബിളിൻ്റെ ഭാഷയിൽ യഹോവ എന്നാണ് പിന്നെ പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഭാഷകളിൽ അവരുടേതായിട്ടുള്ള ബ്രഹ്മം പോലുള്ള പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ ഈ ഏകനായിട്ടുള്ള ദൈവത്തിന് ഇങ്ങനെയുള്ള കുടുംബം, അതുപോലെ തന്നെ അവനോട് തുല്യമായ സത്തയിലുള്ള അല്ലെങ്കിൽ അവൻ്റെ ഗുണങ്ങളിൽ അവന് തുല്യത പുലർത്തുന്ന ആരുമില്ല. അപ്പോൾ അള്ളാഹു കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു കേൾക്കുന്നതും സൃഷ്ടികൾ കേൾക്കുന്നതും രണ്ട് വിധത്തിലാണ്. അള്ളാഹു കേൾക്കുന്നത് പോലെ സൃഷ്ടികളിൽ ഒരാൾക്കും കേൾക്കാൻ കഴിയില്ല, അള്ളാഹു കാണുന്നത് പോലെ സൃഷ്ടികളിൽ ആർക്കും കാണാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ അതുപോലുള്ള ഏത് ഗുണമെടുത്താലും ആ രീതിയിൽ സൃഷ്ടികളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവുകയില്ല. എന്തിനേറെ പറയുന്നു, ഈ സൃഷ്ടികളുടെ അതിൽ വിശേഷിച്ചും ജീവനുള്ള വസ്തുക്കൾക്ക് ജീവൻ നൽകുക എന്നത് അത് ദൈവത്തിൻ്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്. അതങ്ങനെ സാധ്യമാവണമെങ്കിൽ ഈ ദൈവത്തിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് മറ്റൊരാളാൽ നൽകപ്പെട്ടതാവാൻ പാടില്ല. കാരണം മറ്റൊരാളാൽ നൽകപ്പെട്ടതാണ് ദൈവത്തിൻ്റെ അസ്തിത്വമെങ്കിൽ സൃഷ്ടികൾക്ക് ഈ രീതിയിലുള്ള അസ്തിത്വം കൊടുക്കാൻ ദൈവത്തിന് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ജീവനുള്ള വസ്തുക്കൾക്ക് ജീവൻ നൽകാൻ കഴിയണമെങ്കിൽ ഈ ദൈവത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അത് മറ്റൊരാളാൽ നൽകപ്പെടുന്നതല്ല, അത് അവനിൽ സ്വയം സ്ഥായിയായിട്ട് നിലനിൽക്കുന്നൊരു സംഗതിയാണ്. അതിന് തുടക്കമില്ല ഒടുക്കമില്ല എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അവൻ്റെ പ്രവർത്തികൾ. അള്ളാഹു മഴ വർഷിക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് മഴ വർഷിക്കാൻ കഴിയില്ല. അള്ളാഹുവാണ് ലോകത്തുള്ള ഏത് ജീവജാലങ്ങൾക്കും ഭക്ഷണം നൽകുന്നത്. ഇതുപോലെ ജീവജാലങ്ങൾക്ക് ഭക്ഷണം നൽകാൻ ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ്. ജീവജാലങ്ങൾക്ക് മുഴുവൻ വേണ്ട, ഒരു ജീവിക്ക് പോലും അതിൻ്റെ ജീവിതത്തിലുടനീളം അതിനാവശ്യമായിട്ടുള്ള വിഭവങ്ങൾ, ഭക്ഷണം എന്ന് പറഞ്ഞാൽ കേവലം തിന്നാനും കുടിക്കാനുള്ളത് മാത്രമല്ല, അതിൻ്റെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള എന്തെല്ലാം വിഭവങ്ങളുണ്ടോ ആ വിഭവങ്ങൾ പിന്നെ പൂർണ്ണമായി നൽകാൻ, ചിലത് തീരെ ഒട്ടുമേ നൽകാൻ സാധ്യമല്ല, മറ്റു ചിലതാണെങ്കിൽ പൂർണ്ണമായിട്ട് നൽകാൻ കഴിയില്ല, ഭാഗികമായിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ എടുത്തു കൊടുക്കാൻ കഴിയുമെന്നുള്ളതല്ലാതെ. ഞാൻ കൊടുക്കുന്നത് തന്നെ പിന്നെ ഇവരുടേതാണോയെന്ന് ചോദിച്ചാൽ അല്ല, അതും യഥാർത്ഥത്തിൽ ദൈവം നൽകിയിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ ദൈവത്തിൻ്റെ കാര്യത്തിൽ ഒരു സമാനതകളുമില്ല, ദൈവത്തോട് തുല്യപ്പെടുത്താവുന്നതായിട്ടുള്ള ഒന്നും അവൻ്റെ സൃഷ്ടികളിലില്ല. അതുണ്ടാവുക എന്നുള്ളത് ബുദ്ധിപൂർവവുമല്ല. അപ്പോൾ മനുഷ്യൻ നിർമ്മിക്കുന്ന ഒരു വസ്തു, ആ വസ്തുവിൽ മനുഷ്യൻ്റെ ഗുണമുണ്ട് എന്നാരും പറയില്ലോ. ഏത് വസ്തുവായിരുന്നാലും മനുഷ്യൻ്റെ ഗുണം അതിനുണ്ട്.
എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ആധുനികമായിട്ട് പിന്നെ മനുഷ്യൻ വളർത്തിയെടുത്തിട്ടുള്ള പിന്നെ ഈ കൃത്രിമമായിട്ടുള്ള ബുദ്ധി, കൃത്രിമ ബുദ്ധി, ഈ കൃത്രിമ ബുദ്ധിയിൽ പോലും യഥാർത്ഥത്തിൽ മനുഷ്യന് തുല്യമാണ് ഈ കൃത്രിമ ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല. കാരണം മനുഷ്യൻ ഈ ബുദ്ധി, കൃത്രിമ ബുദ്ധി നശിച്ചതുകൊണ്ട് മനുഷ്യൻ നശിക്കണമെന്നില്ല. അതേവസരം മനുഷ്യൻ നശിച്ചാലോ ഈ കൃത്രിമ ബുദ്ധി പിന്നെ നശിച്ചോളണമെന്നില്ല. അത് രണ്ടും രണ്ട് അസ്തിത്വങ്ങളായി വേറിട്ട് നിൽക്കും. പക്ഷേ ഈ കൃത്രിമ ബുദ്ധി ഉണ്ടാക്കണമെങ്കിൽ അതിന് മനുഷ്യൻ വേണം താനും. എന്നാൽ അള്ളാഹുവിൻ്റെ കാര്യം അങ്ങനെയല്ല. അള്ളാഹുവിൻ്റെ കാര്യം അള്ളാഹു ഇല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു ജീവജാലവും ഇല്ല എന്ന് മാത്രമല്ല, ജീവനില്ലാത്ത വസ്തുവില്ല. അള്ളാഹു ഇല്ലെങ്കിലും ഇല്ല ഈ ഒരു വസ്തു നിലനിൽക്കുക എന്നുള്ളതുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ഉണ്മക്കും അതിൻ്റെ നിലനിൽപ്പിനുമൊക്കെ അതുപോലെ തന്നെ അതിൻ്റെ വിനാശത്തിനും എല്ലാറ്റിനും അള്ളാഹുവിൻ്റെ ഈ ദൈവത്തിൻ്റെ പിന്നെ ഈശ്വരൻ്റെ അസ്തിത്വം, അവൻ്റെ ഉണ്മ, അത് അനിവാര്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു അസ്തിത്വത്തെ കൊണ്ടുപോയിട്ട് അവിടെ ജനാധിപത്യം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ വിഡ്ഢിത്തം വേറൊന്നുമില്ലല്ലോ പറയാൻ. കാരണം അങ്ങനെ ഒരു ജനാധിപത്യത്തിലൂടെ പിന്നെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നല്ല ദൈവം എന്നുള്ളത്. കാരണം ദൈവത്തെ മനുഷ്യൻ സൃഷ്ടിച്ചതല്ല, ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. മനുഷ്യനാണ് ദൈവത്തെ സൃഷ്ടിക്കുന്നതാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞതിനൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടെന്ന് പറയാൻ പറ്റും. മനുഷ്യനല്ല ദൈവത്തെ സൃഷ്ടിക്കണത്, ദൈവത്തെ സൃഷ്ടിച്ചതുമല്ല. ദൈവം അവന് ആദില്ല, അനാദിത്വമില്ല, അവൻ എന്നെന്നും ഉള്ളവനാണ്, എന്നെന്നും ഉണ്ടാവുന്നവനുമാണെന്നുള്ളതാണ് മതവിശ്വാസികളുടെ മൊത്തത്തിൽ തന്നെയുള്ള കാഴ്ചപ്പാടെന്ന് പറഞ്ഞത്. ഇസ്ലാം അത് കൂടുതൽ അരക്കിട്ട് ഉറപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ എന്ന് സൂറത്ത് ഹദീദിൻ്റെ ആദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വസ്തുതകളെ അംഗീകരിക്കില്ല എന്നത് മാത്രമല്ല, അതിനെയൊക്കെ പരിഹാസ്യമാക്കി തള്ളിക്കൊണ്ടാണ് ജബ്ബാറിനെ പോലുള്ള ആളുകൾ ഈ ജനാധിപത്യ പിന്നെ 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 മത ദൈവികതയെ പറ്റിയായിട്ട് പിന്നെ യുക്തിവാദം ഉന്നയിക്കണത്. അപ്പോൾ യുക്തിക്ക് വാദം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളെ അതിൽ നിന്ന് വരുള്ളൂ എന്നുള്ളത് നമ്മൾക്ക് സമാധാനിക്കാവുന്ന, എന്നാൽ ഈ വിഡ്ഢിത്തം പിന്നെ അവർക്ക് മനസ്സിലാവില്ല എന്ന നിലക്ക് നമ്മൾക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വാദഗതി കൂടിയാണ് എന്നതാണ് വസ്തുത. അത് പക്ഷേ അവർക്ക് ബോധ്യമാവുകയില്ല. ഈ ലോകത്ത് വെച്ച് ഏതായാലും ബോധ്യമാവില്ല. പിന്നീട് ബോധ്യമാവുന്നൊരു ഘട്ടം വരാനുണ്ട്. അവിടെ വെച്ച് ബോധ്യം വന്നിട്ട് യാതൊരു കാര്യമില്ല. അന്നാ ലഹുമുദ്ദിക്റ അന്ന എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. യൗമൈനി യതദക്കറുൽ ഇൻസാൻ വ അന്നാ ലഹു ദിക്റ.
അന്ന് മനുഷ്യനിത് ബോധ്യം വരും. പക്ഷേ അന്നത്തെ ആ ബോധ്യം കൊണ്ട് എന്ത് കാര്യം എന്നാണ് വിശുദ്ധ ഖുർആൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ മറുപടി കണ്ടെത്താൻ ജബ്ബാറിനെ പോലുള്ള ആളുകൾ പരിശ്രമിക്കണമെന്നതായിരിക്കും. അപ്പോഴേ അവർക്ക് രക്ഷപ്പെടാനാവൂ. അല്ലെങ്കിൽ അവർ നാശത്തിലേക്ക് പിന്നെ കൂപ്പ് കൂത്തേ ചെയ്യുള്ളൂ എന്നുള്ളത് അവരെത്രത്തോളം മനസ്സിലാക്കണോ അത്രയും അവർക്ക് നല്ലത് എന്നാണ് അതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്.